എനി പ്രീ ടേം ബേബി ഒരു lot of things can go wrong. പക്ഷേ അതെല്ലാം വിജയകരമായിട്ട് തരണം ചെയ്ത് വരുന്ന എല്ലാ കുട്ടികളും ഒരു സൂപ്പർ ഹീറോസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്യാൻ തന്നെ കാരണം.
ഏറെ സന്തോഷമുണ്ട് നമ്മുടെ ഈ കുഞ്ചു കുഞ്ഞുങ്ങളുടെ വളർന്നു വന്നിട്ടുള്ള അതിമനോഹരങ്ങളായ ചിത്രങ്ങളും മറ്റും കാണുമ്പോൾ. അവർ ഭാവിയിലോട്ടും മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളായി വളരട്ടെ.
അപ്പൊ NICUവിന്റെ ഉള്ളിലുള്ള അമ്മമാർ, NICU nurses ഓരോരോ കുട്ടീനെയും സ്വന്തം കുട്ടീനെ പോലെ നോക്കി കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഈ നിലയ്ക്ക് എത്തിക്കാൻ അവരുടെയും വലിയൊരു റോളുണ്ട്. അപ്പൊ ശരിക്കും അവര് ഏഞ്ചൽസ് തന്നെയാണ്.
പിന്നെ വിനീത് സാറ് ഒറ്റ കഴിവാണ് എൻ്റെ മോളെ. ഞാൻ എപ്പോഴും അത് പറയും, ഡോക്ടറോട് എനിക്ക് അത്രയും നന്ദിയുണ്ട് എൻ്റെ മോളെ എനിക്ക് തന്നതിൽ.
സോ വളരെ സന്തോഷം. ഒരുപാട് പ്രീ ടേം ബേബീസിനെ നല്ല നിലയിൽ കാണുന്ന എപ്പോഴും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
നോർമലായി പോയി കഴിഞ്ഞാലും ഏതൊരു പ്രിമച്വർ കുട്ടികളാണെങ്കിലും 5 വയസ്സ് വരെ അവരുടെ കാഴ്ചശക്തി ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. കണ്ണട വെക്കാനുള്ള ഒരു ചെറിയൊരു കാഴ്ചക്കുറവേ ഉള്ളെങ്കിൽ അത് തുടക്കത്തിൽ ചെയ്യുകയാണെങ്കിൽ ഈ കോങ്കണ്ണ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കൊരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും.
ഒരു മനുഷ്യൻ വലുതാവുക എന്ന് പറയുന്നത് ശരീരം കൊണ്ട് മാത്രമല്ല. ഇങ്ങനെ 5 ഏരിയകളിലാണ് ഒരു മനുഷ്യൻ വളരണത്.
ചികിത്സ കുട്ടിയുടെ NICUയിൽ 4 ദിവസം 5 ദിവസമായപ്പോൾ ഓരോരുത്തർ പല പരാതികളും പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് മാറ്റിക്കൂടെ എന്നുള്ളതൊക്കെ. പക്ഷേ ഞാനത് പുറത്തും എല്ലാവരോടും അന്വേഷിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇന്ന് കേരളത്തിൽ കിട്ടാവുന്നതിനേക്കാൾ മികച്ച ചികിത്സ ഇനി വേറെ എവിടെയില്ല, കോട്ടക്കൽ Aster MIMS തന്നെ മതി എന്നാണ് പറഞ്ഞത്.
തിരിച്ച് കിട്ടൂല എന്നുള്ള പ്രതീക്ഷയിൽ കിട്ടിയതാണ്. അതിന് ഇവിടുത്തെ ഡോക്ടേഴ്സിനോടും മാനേജ്മെൻറ്റിനോടും ഇവിടുത്തെ ചികിത്സാ രീതികളോടും ഒരുപാട് നന്ദിയുണ്ട്.